ഇപ്പൊ ഇങ്ങ് മനസ്സിലായില്ലേ എത്രത്തോളം സാധനം ഇതിലുണ്ട് എന്നുള്ളത്?
ഏ അത് അതാണ് അതാണ് ആ വെറുതെ എന്തെങ്കിലും കുത്തി കൊള്ളിച്ചിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് വരകി തരല്ല.
ഏ ആ ആ
അപ്പൊ അത്രയും പെർഫെക്റ്റ് ആയിട്ടില്ലേ, ഹൈജനിക് ആയിട്ട്.
നമ്മള് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് അത് വിശ്വാസമല്ല.
ഉം. ആ ഉം.
നമ്മോട് കുറേ ആൾക്കാർ ചോദിച്ചു ഇതിക്ക് അതൊക്കെ ഇടുന്നുണ്ടോന്ന്. അപ്പം നമ്മൾ ഓലോട് പറയല് നിങ്ങൾ വന്ന് കണ്ടോളി എന്നാ പറയല്.
ഉം. അതെ,
അത്രയും നമുക്ക് ഇതിൽ നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി. നിങ്ങൾ പറഞ്ഞു കൊടുക്കും, ഞാൻ പറയണില്ല.
അതല്ല എനിക്കറിയണ്ടേ എന്തൊക്കെയാണ് ഇപ്പൊ ഇതിന്റെ പ്രത്യേകത. അത് ഈ ആ- ഈ ആട്ടിലേഹം കൊണ്ട് നമ്മൾ എന്തൊക്കെ പ്രത്യേകതകളാണ് അല്ലേ?
നമ്മൾ ആടിലേന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് കഴിക്കാന്നുള്ള രീതിയിലാണ്.
ആ ആ പ്രായപരിധി ഇല്ലാതെ.
എല്ലാ പ്രായപരിധിയിൽ അത് പത്ത് വയസ്സിൻ്റെ മുകളിലുള്ള ആണിനും പെണ്ണിനും ഒരുപോലെ കഴിക്കാം.
ആ
അപ്പോൾ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഴിക്കാൻ പാടില്ല.
ആ ആ
അത് നമ്മൾ എല്ലുകൾക്കൊരു ബലം കിട്ടുക, ശക്തി കിട്ടുക ഒക്കെയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ കുട്ടികളെ എല്ലും ഇതൊക്കെ മൂക്കാത്താണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉറക്കും എന്നാണ് പറയല്.
അതെ. ആ ആ മക്കളെ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണ കമറുവിന്റെ ആട്ടിലേഹം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിന്റെ തുടക്കമാണ്, ലേഹത്തിന്റെ സ്റ്റാർട്ടിങ് ആണ്. ഇപ്പോൾ ഇതിന്റെ കുറച്ച് അതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതിന്റെ ബാക്കിയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇത്രത്തോളം സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണമെന്നുള്ളത്.
നമ്മളെ മെയിൻ മരുന്നാണ് കേട്ടോ ഇത്. നമ്മളെ ഇതാണ് നമ്മളെ മെയിൻ നമ്മളെ ആടിൻ്റെ സൂപ്പ്.
ഉം, ഉം, ഉം. എത്ര മണിക്കൂർ തളിച്ചിട്ടാ ഇപ്പൊ ഇതിങ്ങനെ സൂപ്പായി മാറിയത് പറഞ്ഞ്?
ഇത് നമ്മൾ ഏകദേശം ഒരു ദിവസത്തോളം ഇത് തിളക്കണുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞ പോലെയാണ് ഇത് തിളക്കണത്.
ആ ആ
ഇത് നമ്മളെ മെയിൻ കഷായം കേട്ടോ. ഇപ്പം ഇന്ന് ഇനിയിപ്പോൾ ഒരു നാളെ പോയാൽ ഇന്ന് തീ വെക്കും, എന്നിട്ട് പിന്നെ അതങ്ങോട്ട് പിറ്റേന്നാകുമ്പോൾ ഉടച്ചെടുത്തിട്ട് അത്രയും ആ ഒരു സൂപ്പാണ് നമ്മൾ എടുക്കണത്.
ഉം. ഉം, ഉം, ഉം,
ഫുള്ള് തിളച്ച് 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 വറ്റി എറിഞ്ഞിട്ട് അമ്മാമ്മയ്ക്ക് കുറച്ച് കൂടുതൽ വന്നിരിക്കുന്നത്.
ഉം. പിന്നെ ഈ ആട്ടിന്റെ സൂപ്പിലേക്കാണ് ബാക്കിയുള്ള ഇതൊക്കെ ചേർത്തുകൊണ്ടിരിക്കണത് അല്ലേ?
ആ ഇനി നമ്മളിതിക്ക് നമ്മളെല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ട് കൊടുക്കും.
ഉം. ഉം, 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 ഉം.
എന്നിട്ട് ഇതിലിട്ടിട്ടാണ് ഇനി നമ്മൾ കൈയെടുക്കാതെ പന്ത്രണ്ട് മണിക്കൂറാണ് നമ്മളിത് ഇളക്കിയെടുക്കുക.
ഉം, ഉം,
ഇനി ഇത് കഴിയുമ്പോൾ നേരം വെളുക്കും.
ഉം,
പിന്നെ നമ്മൾ തുടങ്ങണതും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, രാത്രിയാണ് നമ്മൾ തുടങ്ങുക കേട്ടോ.
ഉം. ആ
അതിൻ്റെ മെയിൻ കാരണം പണ്ടുള്ളവർ നമ്മളെ അമ്മമ്മയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതെന്നാണ്, ലേഹ്യങ്ങൾ വിരകുമ്പോൾ രാത്രി ഉണ്ടാക്കണം, ആ അതിൻ്റെ അതിൻ്റെ വാസനകൾ പുറത്തേക്ക് പോകും, അതിൻ്റെ ഗുണങ്ങൾ പുറത്തേക്ക് പോകും എന്നൊക്കെ പറയും.
ആ പകല് ചെയ്യരുത്. ഉം, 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 ഉം.
അപ്പോൾ നമ്മളിപ്പോഴും ആ ഒരു ഭക്തി തന്നെയാണ് നമ്മൾ കൊണ്ടുനടക്കണത്. നമ്മളിന്ന് വരെ രാവിലെ അങ്ങനെ വിരകിയിട്ടില്ല. ഈ രാത്രി നമ്മൾ ഈ ഒരു മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നമ്മൾ തുടങ്ങും. ഒരു ആറ് മണിയല്ലേ അപ്പാപ്പ കഴിയണത്, ഏകദേശം ആറ് മണി, ആറര ആറ് മണിയാകുമ്പോഴാണ് ഇത് നമ്മളിത് അവസാനിച്ച.
ഉം. ഉം. ആ ആ
അപ്പോൾ നമ്മളിതിൽ എൺപത്തൊന്നോളം കൂട്ട് കഷായം ഉണ്ട്.
ഉം, ഉം,
അത് നമ്മളൊരു രണ്ട് ദിവസം മുന്നേ നമ്മളത് വേവിച്ചും അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം, അവിടെ ഉണ്ട്.
ഉം. അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
പിന്നെ നമ്മളെ നാൽപ്പത്തൊന്ന് കൂട്ടും പൊടിയാണ് ഈ വരുന്നത്.
ആ ആ ഇത് ഇത് ഇതെന്താണ്?
ഇതിലൊക്കെ ഒരുപാട് ആ ഇത് നാൽപ്പത്തൊന്ന് കൂട്ടും മരുന്നാണ് ഇതിൽ വരുന്നത്.
ആ ആ ആ
ഇതിൽ അശ്വഗന്ധ, നമ്മളെ ഒരുപാട് മരുന്നുകൾ അതിൽ വരുന്നുണ്ട്.
ഇതൊക്കെ കേട്ടോ, ഇതൊക്കെ വെറുതെ വെച്ചേക്കല്ല, കാലിബോട്ടിലല്ല.
ആ ഇത് നമ്മളെ ചെറിയ ജീരകം പൊടിച്ചതാണ്.
ആ ആ ആ മിൽമന്റെ ഒറിജിനൽ നെയ്യ്.
പിന്നെ നമ്മളെ നെയ്യ്, പിന്നെ ആറൂട്ടം ആ മിൽമൻ്റെ ഒറിജിനൽ നെയ്യ്.
ആ ആ പിന്നെ ഇതെന്താണ്?
പിന്നെ ഇത് നമ്മളെ നവരരി, സൂചിക്കോതമ്പ്, പിന്നെ നമ്മളെ രാഗി, കുകപ്പൊടി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആറൂട്ടം പൊടികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പൊടികൾ ഇതിൽ വരുന്നുണ്ട്.
ആ ഉം ഉം ആ അത് രണ്ടും
ഇത് നവരരി, ഇത് രാഗി, രാഗി.
ആ രാഗി. പിന്നെ അത് മാത്രല്ല കേട്ടോ, ഇതെന്താ സാധനം?
ഇത് നമ്മളെ പനം ശർക്കരയാണ്.
ആ
അതായത് പനം ശർക്കരൻ്റെ ചെറിയ ശർക്കരയാണ് കേട്ടോ. ഇത് കഫക്കെട്ടിന് നീർക്കെട്ടിനൊക്കെ ഏറ്റവും നല്ലതാണിത് നമ്മൾ ഇടുന്നത്.
ആ ആ
ഇതും കൂടിയും കൂട്ടിയിട്ടാണ് നമ്മൾ മധുരം അതാണ് കേട്ടോ വരുന്നത്. ഈത്തപ്പഴത്തിൻ്റെയും ഈ ശർക്കരൻ്റെയും മധുരമാണ് നമ്മളിലേക്ക് വരുന്നത്.
ഉം. ആ ശർക്കര ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴം.
ശർക്കര.
ആ ഈത്തപ്പഴം. ഇതെന്താ ഇതെന്താ കമറു?
ഇതാണ് നമ്മളെ ഉലുവ.
ഉം.
ഉലുവൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ് നമ്മളെ ശരീരത്തിന്. ഉലുവൻ്റെ പൊടി മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാലോ, ഉലുവ എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു സാധനമാണ് നമ്മളെ ശരീരത്തിന്.
ആ ആ ആ ഉലുവ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക അല്ലേ?
ആ വയറുവേദന, വയറിൻ്റെ ചെറിയുള്ളി, ആ ചെറിയുള്ളി, പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പ്, ബദാം അരച്ചത്, ഈത്തപ്പഴം, ഇത് നമ്മളെ കടല അരച്ചത്, പിന്നെ നമ്മളെ മെയിൻ നമ്മളെ ഒരാടിൻ്റെ സൂപ്പ് എടുത്തിട്ട് നമ്മൾ ചെയ്യണ ഇതാ നിങ്ങൾ തല പിടിച്ച് നമുക്ക് കാണിച്ചു കൊടുക്കണേ.
ആ പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളി. ആ ഉം. ഉം. ആ ഈത്തപ്പഴം. ആ ആ ആ ഉം, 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 ഉം. ഇതാ, ഇതാ, ഇതാ.
ഇതാ ഇതൊരാടാണ്, ഇതിൻ്റെ സൂപ്പ് നെയ്യാണ് കേട്ടോ അതൊക്കെ.
ഇതൊരാടാണല്ലേ? ഉം. ഉം.
അപ്പോൾ ഈ ഒരു സൂപ്പാണ് നമ്മൾ ഉണ്ടാക്കണത്.
ഉം.
ഒരാടിനെ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ട് ആ ഒരു സൂപ്പ് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ഇത് നമ്മൾ തിളപ്പിച്ചു.
ഉം. ആ
അതിൻ്റെ എല്ലാം അത്രയും ഉടഞ്ഞ രീതിയിലാക്കിയിട്ടാണ് ഇതിൻ്റെ സൂപ്പ് നമ്മൾ എടുക്കുക.
ഉം. ഒരു ഭസ്മാക്കി മാറ്റി ചുരുക്കി പറഞ്ഞ.
ഒരു ഭസ്മാക്കി, അതിൻ്റെ ഭസ്മം ഉണ്ട് അവിടെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു കൊയമ്പ് രീതിയിൽ നമ്മൾ ആ ആടിനെ ആക്കിയെടുക്കും.
ആ
ആ സൂപ്പാണ് മെയിൻ നമ്മളത്.
ആ പിന്നെ ആർ ജി എള്ളെണ്ണ അല്ലേ?
പിന്നെ ആ പിന്നെ നമ്മളെ കഷായം, മെയിൻ നമ്മളെ കഷായം.
ഉം. ഉം.
ഇത് എൺപത്തൊന്ന് കൂട്ട് കഷായം ഞാൻ പറഞ്ഞല്ലോ.
ഈ ക ആ ഉം.
അത് നമ്മൾ കുടുക്കിയിലിട്ടിട്ട് ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറോളം വെട്ടി അതവിടെ അടുപ്പത്ത് കടന്ന് തിളക്കും.
ഉം. ആ തിളക്കും തിളക്കും. ആ ആ
ആ കഷായമാണ് അത്. പിന്നെ ഇനിയുണ്ട്. പിന്നെ നമ്മളെ കുറുന്തോട്ടിൻ്റെയും കഞ്ഞിക്കൂർക്കലിൻ്റെയൊക്കെ നീരാണ്, അതിൻ്റെയൊക്കെ നീരാണ് കഫക്കെട്ടിനൊക്കെ നല്ലതാണ് ഇതൊക്കെ ഇടുന്നത്.
ഉം. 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 ഇതെന്താണ്?
ആ ഇതാണ് കഷായം എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ അല്ല വലിയ അത്ര മതി, ആ ചാക്കെടുക്കട്ടെ. ഇതാണ്ട് നമ്മളെ കഷായം.
ഉം.
ഇതിൽ എൺപത്തൊന്നോളം കൂട്ട് കഷായങ്ങൾ ഇതിൽ വരുന്നുണ്ട്.
ഉം. പ്രേക്ഷകർ കാണുന്നുണ്ടാവും. ആ ഇതൊന്നും നിങ്ങളെ കാണിച്ചിട്ടല്ല കേട്ടോ.
ആ ഈ ഒരു കഷ
ഇത് ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത് തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുക, അല്ലാതെ ആ കാണിക്കാൻ കഴിയണമെന്നില്ല.
ആ ഒരു മിനിറ്റ് വീഡിയോയിൽ നമുക്കിതൊക്കെ പാടെ കാണിക്കാൻ കഴിയൂല. അപ്പം ഇതിൽ നെരിഞ്ഞിലുണ്ട്, അശ്വഗന്ധമുണ്ട്, ഒരുപാട് എൺപത്തൊന്നോളം കൂട്ട് കഷായങ്ങളാണ് ഇത്.
അപ്പം പിന്നെ ആ ആ ഉം.
നമ്മൾ ഇന്നാണ്ട് ഇടും നമ്മൾ. എന്നിട്ട് അത് തിളച്ച് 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 ഇതിൻ്റെ സത്താണ് ഇപ്പോൾ ഈ കുടുക്കിൽ കാണുന്നത്.
ഈ ഇതിൽ കാണുന്നത്. അപ്പോൾ കാൽമുട്ട് വേദന, കൈക്കാൽ കടച്ചിൽ, പ്രായ പ്രായമായിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ പത്ത് വയസ്സിന് മുകളിലുള്ള അല്ലേ കമറു, പത്ത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് പ്രായഭേദമന്യേ ഉപയോഗിക്കാൻ പറ്റിയതാണത്.
ആ ആ
കാരണം കുട്ടികൾക്കാവുമ്പോൾ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അത് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക്, പ്രസവിച്ചവർക്ക്, അതുപോലെ തന്നെ കാൽമുട്ട് പിന്നെ കൈ
അതെ, നമ്മളെ അടുത്ത് ഒരു പോലീസുകാരൻ ബുക്ക് ചെയ്തു.
ആ
അപ്പം എന്നോട് പോലീസുകാരൻ ചോദിച്ചു, കമറോ എൻ്റെ ലേഹമായോ ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇതെന്താ എൻ്റെ ഗുണം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നല്ല ഗുണം, നല്ല ഗുണം എന്നല്ല, ഓർ അതിൻ്റെ ഗുണം ഞാൻ എനിക്ക് പറഞ്ഞു തരാറുണ്ട്.
ആ ആ
ജയിലിൽ നിന്ന് ഇറങ്ങി വന്നാൽ ജയിൽ പുള്ളികൾ തിന്നുന്ന സാധനമാണ് ഇത് പറഞ്ഞു.
ആ
അപ്പം ഈ ഇടിയും കുത്തും ഏ ഓൽക്ക് അപ്പം ആ ചതവും കാര്യങ്ങളൊക്കെ മാറാൻ തിന്നണതാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. ആ. ഉം.
അപ്പം എനിക്ക് മനസ്സിലായി, അങ്ങനെ ഉണ്ട്, ഞാൻ പറഞ്ഞത് ശരിയാണ്, മൂപ്പര് പറഞ്ഞത് ശരിയാന്നുള്ളത്.
ഉം. ആ. ആ. ഇതൊരിക്കൽ വാങ്ങിയിട്ട് രണ്ടാമത് പിന്നെ റിപ്പീറ്റ് ചെയ്ത ആളുകൾ വാങ്ങുന്നുണ്ട്.
ആ ആ അതൊരുപാടുണ്ട്, നമ്മൾ അക്കൗണ്ടിലുണ്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റിവ്യൂ ഉണ്ട്. ആ ആ, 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 ഉം. ഏതായാലും നിങ്ങൾ അതൊന്നും നോക്കണ്ട, നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മളായിട്ട് അതിന്റെ റിസൾട്ട് കണ്ടെത്തുക, അതേ കാര്യം നന്നാവുക അല്ലേ?
അതെ അതെ, അതാണ്. ആ ഇനി ഒരു കിലോ വാങ്ങിയില്ലെങ്കിലും അര കിലോ നിങ്ങൾ വാങ്ങി നോക്കി, എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതി.
ഉം. ആ
അടുത്തത് നമ്മൾ അത്രയും ഗ്യാരണ്ടിയാണ് നമ്മളെ ആട്ടിലേത്തിൽ.
അല്ല ബ്രോ, ഈ ഒരു സംരംഭത്തേക്ക് വരുമ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻറ്റിന്റെ കാര്യങ്ങളൊക്കെ, അതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ശരിക്കും എങ്ങനെയാണ്?
കൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉമ്മമാർ ഇങ്ങനെ പണ്ടേ ഉണ്ടാക്കലുണ്ട് ആടിലേഹ്യവും കാര്യങ്ങളൊക്കെ.
ആ ആ
പിന്നെ നമ്മൾ ഓൺലൈനിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ പുറത്ത് ഒരു ആയുർവേദ ഡോക്ടറെ നമ്മൾ കണ്ട് ഡോക്ടറെ നിർദ്ദേശപ്രകാരം തന്നെയാണ് നമുക്കിതിൽ ആ ചെയ്തുകൊണ്ടിരിക്കണത്.
ആ ആ ആ ഇപ്പം ചെയ്തോണ്ട് ആ
ഇതിൽ നമ്മൾ ഓരോ മരുന്നുകൾ ഏറാനും പാടില്ല കുറയാനും പാടില്ല എന്നുള്ളതുണ്ട്.
ആ ആ ആ ഒരു ലിമിറ്റ്, എല്ലാത്തിനും ലിമിറ്റ് വേണം.
നമ്മളൊരു ഇത്ര കിലോന് ആ എല്ലാത്തിലും ലിമിറ്റ് ഉണ്ട്. നമ്മൾ ഏറിയാലും കേടാണ് കുറഞ്ഞാലും കേടാണല്ലോ.
ഉം, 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 ഉം.
അപ്പോൾ ഒരു കിലോനിക്ക് ഇത്ര ശതമാനം എന്നുള്ളൊരളവുണ്ട്.
ആ
അല്ല നമ്മൾ ഒന്നായിട്ട് കൊണ്ടുപോയി ഇടാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളൊരു ഇപ്പം നമ്മൾ പുറത്തേക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളൊരു ആയുർവേദ ഡോക്ടറെ കാണിച്ച് എങ്ങനെയാണ് ഒരു ഒരു കിലോനിക്ക് എത്രത്തോളം മരുന്നുകൾ ഇടണം കാര്യങ്ങൾ ഇടണം എന്നൊക്കെ നമ്മൾ ചോദിച്ച് നമ്മ നമ്മളെ കൂടെ ഒരു ഡോക്ടറുണ്ട്, അതുപോലെ നമുക്ക് വൈദ്യരുണ്ട്.
ഉം, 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 ഉം. ആ ആ
വൈദ്യരാണ് നമ്മളെ കഷായവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നതും.
ആ ഇതിന് ലൈസൻസ് കാര്യങ്ങളൊക്കെ.
ലൈസ് ആ ലൈസൻസും കാര്യങ്ങളൊക്കെ ഡോക്ടർ രീതിയിലുള്ള നമുക്ക് ലൈസൻസും കാര്യങ്ങളും എല്ലാ ലൈസൻസുകളും ഉണ്ട് നമുക്ക് ചെയ്യാനുള്ളതും.
ഉം, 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 ഉം. പിന്നെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് അല്ലേ, പ്രത്യക്ഷത്തിൽ കണ്ടിട്ട് ഇതിൻ്റെ എന്താ പറയുക കാര്യങ്ങൾ കാണാൻ.
ആ അതെ, ആ കാണാം.
കാരണം ഒരു മായോ കൂട്ടോ ഒന്നും ഇല്ലാതെ. പിന്നെ അതുമല്ല, Bullet Manu ഒരു അങ്ങനത്തെ ഒരു കാര്യങ്ങൾ വെറുതെ കൊണ്ടുപോയിട്ട് വീഡിയോ ഇടാറില്ല, നിങ്ങൾക്ക് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് അറിയാം.
അല്ല, ഞാൻ മാനോക്കാനോട് ഒരു കുപ്പി ലേഹ്യം നിങ്ങൾക്ക് തരട്ടെ വെച്ചപ്പോൾ എന്നോട് മാനോക്ക പറഞ്ഞത് കമറുവാൻ്റെ ലേഹ്യം വെച്ച് വേണ്ട, ഞാൻ എൻ്റെ ലേഹ്യം ഉണ്ടാക്കണ കാണട്ടെ എന്നാണ് എന്നോട് പറഞ്ഞത്.
ആ ഉണ്ടാ അതെ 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 ലേഹം തന്നിട്ട് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നമ്മൾ എല്ലാം കണ്ട് ചെയ്യാന്ന് പറഞ്ഞതാണ്.
ആ
അപ്പോൾ എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് വളരെ സുതാര്യമായിട്ട് തന്നെ വളരെ ഹൈജീനിക്കായിട്ട് തന്നെയാണ് ഈ ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത്രയും പെർഫെക്റ്റ് ആണ്. ഇപ്പം എത്ര എത്ര ഇപ്പോൾ തുടങ്ങിയിട്ട്?
ഇപ്പം നമ്മൾ പുറത്തേക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് കൊല്ലം കഴിഞ്ഞു.
ആ അപ്പം അത് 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 തന്നെയാണ് കാരണം ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉണ്ടോന്നാണല്ലോ പിന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണത്.
ആ ഉണ്ടായോണ്ടാണ് നമ്മൾ മാഷാ അള്ളാ നമ്മൾ ഇരുപത്തഞ്ച് കിലോനാണ് സ്റ്റാർട്ട് ചെയ്തത്.
പിന്നെ വീട്ടിൽ നിന്ന് ആ തുടങ്ങിയിട്ട് അതെ, ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു വീട് ഒരു വീടൊക്കെ വെച്ചിട്ട് മാഷാ അല്ലാ ഇത്രത്തോളം പുരോഗതിയിൽ എത്തണമെങ്കിൽ തന്നെ അത് അതിൻ്റെ ഫീഡ്ബാക്കാണ്.
ആ വെച്ച് അതന്നെ
പിന്നെ മലപ്പുറം കമറു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ഞാനും മലപ്പുറം കമറു ഒരേ സമയത്താണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അന്ന് മലപ്പുറം കമറു എന്നിട്ടൊരു ഫാമിലി വ്ളോഗൊക്കെ അല്ലേ, ഒരുപാട് സ്കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഫാമിലി യൂട്യൂബ് അല്ല ഫാമിലി ആയിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയണതാണ്.
നമ്മൾ സ്കിറ്റ് വീഡിയോ
ഒരു പിന്നെ അത്രയും ഫെയിം ആയിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനത്തെ സംരംഭത്തേക്ക് വന്നിട്ടുള്ളത്.
നമ്മളെ ബിസിനസ്സൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മൾ ആ ഒരു ഇതിക്ക് ഇപ്പൊ പോണില്ല.
ആ
നമ്മളോട് കുറേ ആൾക്കാർ കാണുമ്പോൾ പറയും കമറു ഞങ്ങൾ എന്നെ അങ്ങനെയാട്ടോ ഇഷ്ടപ്പെടുന്നത്, ഈ ഒരു ബിസിനസ് എന്ന് വെച്ചാൽ അയക്ക് വാന്ന് പറയില്ല.
അതെ
ഇൻഷാ അള്ളാ നമുക്ക് അതിലേക്ക് വരണം, നോമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ,
അതെ ആ ആ.
പിന്നെ അപ്പോൾ ഒന്നും മടിക്കണ്ട, അത്ര സുതാര്യമായിട്ട് ചെയ്യുന്നൊരു വർക്കാണ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ആരോഗ്യകരമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലേ?
ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ നമുക്കുള്ളത്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ആ
അപ്പോൾ നമ്മളെ കൈയും കാലും വേദന, ഊരവേദന, നാടി നരമ്പുകൾ വേദന, എല്ലുകൾക്കൊക്കെ ഒരു ബലം കിട്ടാൻ, അതുപോലെ പുരുഷന്മാർക്കൊക്കെ ദാമ്പത്യ ജീവിതത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ നമ്മളെ ആട്ടിലേഹം. പിന്നെ കഴിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാതും കൂടി ഒന്നും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇട്ടുതരാൻ പറ്റൂല. അപ്പോൾ പേഴ്സണലി നിങ്ങൾക്ക് അങ്ങനെ കേൾക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ വോയിസും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ മതി.
നമ്പർ നമ്പർ കൊടുക്കുക. ആ
ആ ഓല് ആൾക്കാർ പറഞ്ഞ വോയിസുകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് വിട്ടുതരുന്നുണ്ട്. ചില ആൾക്കാർക്കൊന്നും ഓലത് ഇടുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ.
നമ്മളോട് പറയുമ്പോൾ തന്നെ ഒരു പറയും കമറോ വീഡിയോ ഇടല്ല കേട്ടോ, അവർക്ക് അറിയാം നമ്മളത് ഇങ്ങനെയാണെന്ന് അറിയാലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞ ആൾക്കാരെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത്രയും എന്താണ് നൂറ് ശതമാനം കെമിക്കൽ ഇല്ല എന്നാണ് നമ്മൾ നിങ്ങളോട് പറയണത്.
അതെ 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 അതെ. അതുകൊണ്ട് മടിച്ചു നിൽക്കണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തോളി. ഓർഡർ ചെയ്തിട്ട് വാട്സപ്പ് നമ്പർ കോൺടാക്ട് നമ്പർ കൊടുക്കുക. നിങ്ങൾക്ക് എത്ര, അതെ ഫ്രീ ഡെലിവറി ആണെന്ന് തോന്നുന്നല്ലേ?
വാട്സപ്പ് നമ്പർ തന്നെ മെസ്സേജ് അയക്കട്ടോ. ഫ്രീ ആ ഫ്രീ ഡെലിവറിയാണ്
ആ എത്ര ദിവസം കൊണ്ട് നമുക്ക് കസ്റ്റമർക്ക് വീട്ടിലെത്തും?
കസ്റ്റമർക്ക്. ഇതൊക്കെ ഇപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കണ ഏകദേശം ഒരു കിൻഡലാണ് ഉണ്ടാക്കണത്.
ആ ആ ആ ആ
അത് ഫുൾ ബുക്കിംഗ് ആണ് നമുക്ക്. അപ്പം
അങ്ങനെയല്ല. പിന്നെ ഒരു കാര്യം കൂടി, ഇതിൻ്റെ ഇതിൻ്റെ പ്രൊസീജിയർ, അതെ പ്രൊസീജിയർ നമ്മൾ ഇതിൻ്റെ ഉപയോഗ രീതി ഒന്നുകൂടി പറഞ്ഞു കൊടുത്താണ്. ഏത്?
ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഈർപ്പമോ നനവോ ഒന്നും സ്പൂണുമ്മ തട്ടരുത്. എന്തുകൊണ്ട് വെച്ചാൽ നമ്മളിതിൽ കെമിക്കൽ ഇടാത്തതുകൊണ്ട്. കെമിക്കൽ ഇട്ട സാധനങ്ങൾ ഏത് കൊട്ടക്കൈയിലുകൊണ്ട് മുക്കിയാലും ഒരു പ്രശ്നവുമില്ല, അതിനൊന്നും പറ്റൂല.
അതെ.
അപ്പം നിങ്ങൾ വെള്ളത്തിൻ്റെ ഈർപ്പം നനവും തട്ടാതെ ഉപയോഗിക്കുക. രണ്ട് ടീസ്പൂൺ വീതം രണ്ട് നേരം ഭക്ഷണം കഴിച്ചിട്ട് രാത്രിയും രാവിലെയും കഴിക്കുക.
ആ അതെ, പിന്നെ രണ്ട് ടീസ്പൂൺ അല്ലേ?
രണ്ട് ടീസ്പൂൺ വീതം രാത്രി രാവിലെയും ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കുക. പത്ത് പ്രായപരിധി ഇല്ലാതെ പത്ത് വയസ്സിന് മുകളിലുള്ള ആണിനും പെണ്ണിനും ഒരുപോലെ കൊടുക്കാൻ നമ്മളെ ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ ധൈര്യത്തിൽ കൊടുക്കട്ടോ. അതായത് പണ്ട് കാലത്തൊക്കെ ഇങ്ങനത്തെ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്, അവർക്ക് അറിയാം അതിൻ്റെ ഗുണങ്ങൾ. ഇന്നൊന്നും ഇപ്പം അതൊന്നും ആരും ഉണ്ടാക്കണുണ്ടാവില്ല.
ഇല്ല, കമ്മിയാണ്.
ഉണ്ടാക്കണമെങ്കിൽ നല്ല ഗതികേടാണ്. ആ ഒരു ചൂടത്ത് നിന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ ഇനി ആ ഒരു തീ അവിടെ ആ അതേ ലെവലിൽ അവിടെ കത്തിക്കൊണ്ട് നിൽക്കും.
അത് അതേ ലെവലിൽ കത്തിക്കൊണ്ടിരിക്കും,
അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് ആരും കിട്ടൂല. പിന്നെ ഒറിജിനൽ സാധനമാണ്, അത് നമ്മൾ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി.
പിന്നെ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ നമ്മളെ മോനക്കൊക്കെ കണ്ടും ചെയ്തല്ലോ.
ഓക്കെ. അതെ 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 അതെ. പ്രത്യക്ഷത്തിൽ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. മടിച്ച് നിൽക്കണ്ട, പെട്ടെന്ന് ഓർഡർ ചെയ്തോളി.
അപ്പോൾ വാട്സപ്പിൽ തന്നെ നിങ്ങൾ വരണം കേട്ടോ മക്കളെ.
അതാണ്.
അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.